ഇന്നലെയാണ് ചലച്ചിത്ര താരം സിദ്ദിഖിന്റെ മകനായ ഷഹീൻ സിദ്ദിഖ് വിവാഹിതനാകുന്നത്. ഡോക്ടർ അമൃത ദാസാണ് സിദ്ദിഖിന്റെ മകനായ ഷഹീന്റെ ഭാര്യയായി എത്തിയത്. അതിനുശേഷം ഇന്നലെ വൈകിട്ട് നടന്ന വിവാഹ നിശ എല്ലാം തന്നെ ആരാധകരെ ഏറെ ആകാംക്ഷയിലാക്കിയിരുന്നു. കാരണം സിനിമാ താരങ്ങൾക്കെല്ലാം വേണ്ടി സന്തോഷിക്കാനായി കിട്ടിയ ഒരു ഗെറ്റ് ടുഗദർ പാർട്ടി പോലെയായിരുന്നു സിദ്ദിഖിന്റെ മകന്റെ വിവാഹ നിശയെല്ലാം തന്നെ. അത്രയധികം താരസമ്പന്നമായിരുന്നു ഈ ഒരു വിവാഹത്തിന്റെ പാർട്ടി. മമ്മൂട്ടി, മോഹൻലാലുമടക്കം നിരവധി താരങ്ങളാണ് ഇതിൽ അണിനിരന്നത്. സിദ്ദിഖിന് ഷഹീനെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട്. ഭിന്നശേഷിക്കാരനായി ഈ മകനെ എന്നും ഒരു അച്ഛനെ പോലെ ചേർത്ത് നിർത്തിയതും മൂത്ത മകനായ ഷഹീൻ തന്നെയായിരുന്നു. ഭാര്യയായ അമൃത ദാസും ഈ ഒരു സഹോദരനെ സ്വന്തം സഹോദരനെ പോലെ തന്നെ ചേർത്ത് നിർത്തുന്നതും നമ്മളെല്ലാ പേരും കണ്ടതാണ്. പത്തേമാരി എന്ന ചിത്രത്തിലൂടെയാണ് മൂത്ത മകനായ ഷഹീൻ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. കസബ, ടേക്ക് ഓഫ്, ഒരു കുട്ടനാടൻ വ്ലോഗ്, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ഷഹീൻ അഭിനയിച്ചിരുന്നു. അതുപോലെ തന്നെ സിദ്ദിഖിന്റെ ആദ്യത്തെ ഭാര്യയുടെ മക്കളാണ് ഷഹീനും ഈ രണ്ടാമത്തെ മകനും എന്ന് പറയുന്നത്. സിദ്ദിഖിന്റെ ആദ്യത്തെ ഭാര്യ ആത്മഹത്യ ചെയ്തിരുന്നു. ഇപ്പോൾ സിദ്ദിഖിന്റെ മകന്റെ വിവാഹം കഴിഞ്ഞതോടുകൂടി സിദ്ദിഖിന്റെ ജീവിതമാണ് ആരാധകരെല്ലാ പേരും വീണ്ടും ഒന്നുകൂടി ഓർത്തെടുക്കുന്നത്. മലയാള സിനിമയിൽ വലിയൊരു സ്ഥാനമുള്ള ഒരു നായകൻ തന്നെയാണ് സിദ്ദിഖ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. നായകനായും വില്ലൻ കഥാപാത്രം ചെയ്തും കോമഡി കഥാപാത്രം ചെയ്തും സ്വഭാവ നടനായുമൊക്കെ മലയാള സിനിമയിൽ എന്നും തിളങ്ങി നിൽക്കുന്ന താരം തന്നെയായിരുന്നു സിദ്ദിഖ്. സിദ്ദിഖിന് പകരം ആ സ്ഥാനത്തേക്ക് മറ്റൊരു വ്യക്തിയില്ല എന്ന് തന്നെയാണ് എല്ലാ പേരും പറയുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നടൻ സിദ്ദിഖിന്റെ പഴയൊരു അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നത്. സിനിമയ്ക്കുള്ളിലും പുറത്തും ലാലും സിദ്ദിഖും നല്ല സൗഹൃദമാണ് ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത്. താൻ നേരിടുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ ലാലുമായി മനസ്സ് തുറന്ന് സംസാരിച്ചാൽ കൃത്യമായൊരു തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നാണ് സിദ്ദിഖിന്റെ അഭിപ്രായം. കന്മദം എന്ന സിനിമയിലേക്ക് സിദ്ദിഖിനെ വിളിക്കുന്നത് ആദ്യ ഭാര്യയുടെ മരണശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന സമയത്തായിരുന്നു. കന്മദത്തിന്റെ ചിത്രീകരണത്തിനിടെ രണ്ടാമതൊരു വിവാഹം കഴിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. ആ തീരുമാനത്തിൽ എത്തിയത് ലാലിന്റെ നിർബന്ധപ്രകാരമായിരുന്നുവെന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. എനിക്കൊരു പ്രശ്നമോ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യമോ ഉണ്ടായാൽ ഞാനത് പറയുന്നത് എല്ലാം കേട്ടതിനു ശേഷമാണ് ലാൽ മറുപടി പറയുക. അത് മാത്രമല്ല, നമ്മൾ പറയുന്നത് ഇത്രയും കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു മനുഷ്യനും ഉണ്ടാകില്ല. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതായിരുന്നു. അതേപ്പറ്റി ഒരുപാട് പരാതികളും വിമർശനങ്ങളും താൻ നേരിട്ടു. അതോടെ ആളുകൾക്ക് എന്നോട് അമർഷം ഉണ്ടായിരിക്കും. ഇനിയൊരു ജീവിതം ഉണ്ടാകുമോ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഒന്നുമില്ലെന്നും ലോകത്ത് ആദ്യമായിട്ടാണോ ഒരാളുടെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ എന്തോരം ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ഇതൊന്നും എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ദുരന്തമാണെന്നും അതെല്ലാം പോസിറ്റീവായി എടുക്കണമെന്നും ലാൽ പറഞ്ഞിരുന്നു. ഇനി നല്ലൊരു ജീവിതം തുടങ്ങണമെന്നും ലാൽ പറഞ്ഞു. എൻ്റെ ഉള്ളിലെ ഒരുപാട് കോംപ്ലക്സുകൾ മാറി. എന്നെ കഴുകിയെടുത്ത മറ്റൊരു വ്യക്തിയാക്കി ഞാൻ തന്നെ മാറ്റി. അത് ലാലിൻ്റെ അടുത്ത് വെറുതെ പോയിന്ന് സംസാരിച്ചാൽ തന്നെ അങ്ങനെയുള്ള ചില സംഗതികൾ വരും. ഞാൻ സിനിമയിൽ വരുന്ന സമയത്തും ഇവരൊക്കെ സൂപ്പർ താരങ്ങളായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയായിട്ടാണ് ഞാൻ കാണുന്നതെന്നും മോഹൻലാലിനെ കുറിച്ച് സിദ്ദിഖ് പറയുകയാണ്. എന്ത് തന്നെയായാലും സിദ്ദിഖിന്റെ മകന്റെ വിവാഹം കൂടി കഴിഞ്ഞതോടുകൂടി ഏറെ സന്തോഷവാനാണ് സിദ്ദിഖ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അത്രയധികം ആഡംബരപൂർണമായ ഒരു വിവാഹമായിരുന്നു ഇന്നലെ നടന്നത്.